ഹായ്, ഇന്ന് ഞങ്ങളൊരു യാത്രയിലാട്ടോ. യാത്ര എന്ന് പറയുമ്പോൾ ട്രിപ്പൊന്നല്ലേ, ഹോസ്പിറ്റലിലേക്കാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോയും ഷോർട്സും ഒന്നും ഇടാൻ പറ്റിയില്ല. അച്ഛന് പെട്ടെന്ന് വയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം അച്ഛന് കണ്ണിനൊരു പ്രോബ്ലം ഉണ്ട്. രണ്ട് കണ്ണിനും ഓരോരോ പ്രോബ്ലങ്ങളാണ്. ഒരു കണ്ണിന് എന്താ പറയുക, ഞരമ്പ് തളർന്നിട്ട് കണ്ണിന് കാഴ്ച മങ്ങിയിട്ടുണ്ട്. അടുത്ത കണ്ണിൽ തിമിരം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കാണിച്ച ഡോക്ടർ പറഞ്ഞത് ഒന്നും ചെയ്യാൻ പറ്റില്ല, Age ഒത്തിരിയായി, പിന്നെ സർജറി ഒന്നും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് കൊല്ലം മുമ്പ് നോക്കിയപ്പോൾ അച്ഛന് പേടിയായിരുന്നു ചെയ്യാനായിട്ട്. ഇനി ഓപ്പറേഷൻ ചെയ്താൽ പോവോ എന്നൊക്കെയുള്ളൊരു പേടിയായി കാരണം അന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തീരെ കാണാതെയായി തുടങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു ഇച്ചിരി കൂടിയും കാഴ്ച മങ്ങി, ഇപ്പോൾ ഒന്നും ആൾക്കാരെ ഒന്നും വ്യക്തമാവണില്ല എന്ന്. കേട്ടപ്പോൾ എന്താ പറയുക, ഷോക്കായി പോയി. രാത്രിയാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ രാവിലെ എനിക്ക് പോകാനും പറ്റില്ല, ഏട്ടൻ ഡ്യൂട്ടി ആയിരുന്നു. അല്ല, രാത്രി പോകാനും പറ്റിയില്ല, ഏട്ടൻ ഡ്യൂട്ടി ആയിരുന്നു. രാവിലെ തന്നെ പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ആൾക്കാരെ സൗണ്ട് കേട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ തലേദിവസത്തെ ആ ഷോക്കും കൂടെ ആയപ്പോൾ ആളാകെ എന്താ ഡെസ്പായിട്ടിരിക്കുകയായിരുന്നു. കണ്ട ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ആകെ പകച്ച് എന്താ വന്നേ, എന്താ പെട്ടെന്ന് എന്താന്നൊക്കെ ചോദിച്ചാകെ ആളും ആകെ ടെൻഷനായിരുന്നു. ഓൾറെഡി ആൾ ടെൻഷൻ്റെ മരുന്ന് കഴിക്കണതാ. സ്ഥിരമായിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അച്ഛൻ ഒരു സൈക്കാട്രിസ്റ്റ് ഡോക്ടറുടെ പേഷ്യൻറ്റും കൂടെയാണ്. അപ്പോൾ ആ ഡോക്ടർ രണ്ട് മാസത്തേക്ക് ലീവാണ്. അത് വിളിച്ച് പറഞ്ഞപ്പോൾ അതിലേറെ വിഷമമായിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടും ബുദ്ധിമുട്ടിലായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യൂറിൻ പോകാണ്ടുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നൊന്നര ആഴ്ചയായി. അപ്പോൾ അച്ഛൻ കുഴപ്പമില്ല കുഴപ്പമില്ല, ധാരാളം വെള്ളം കുടിച്ചിട്ട് അങ്ങനെ പോവും, അപ്പോൾ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നും ബാത്റൂമിൽ പോയിട്ട് എന്താ പറയുക, പോകുമ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ വീണ്ടും വരികയാണ്. പോവാതെ വീണ്ടും തിരിച്ച് വന്നിട്ട് ചൂടുവെള്ളം അങ്ങനെ നിറയെ കുടിച്ചിട്ടാണ് പോകുന്നത്. അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാവും. നമ്മുടെ ആ ഡോക്ടർ ഇതിനെല്ലാത്തിനും കൂടിയിട്ടാണ് മരുന്ന് എഴുതുന്നത്. ഡോക്ടർ മരുന്ന് ഒത്തിരി കഴിക്കുന്ന കാരണം ഡോക്ടർ സ്പെഷ്യലായിട്ട് യൂറിൻ പോകാനായിട്ട് ഒരു മരുന്ന് എഴുതിയിട്ടുണ്ട്, ഓൾറെഡി കഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് പിന്നെയും ചെറിയൊരു ബ്ലോക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ ദിവസം പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലേറെ പ്രശ്നമാണ്. അപ്പം പിന്നെ ഞങ്ങൾ വണ്ടി വിളിച്ച് കൊണ്ടുപോയി. അപ്പോൾ അച്ഛനെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറാണെന്ന് വെച്ചാൽ സൈക്കാ സൈക്കാട്രിയാണ്, പിന്നെ യൂറോൻ്റെ അങ്ങനെ ഡബിൾ എം ഡി ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ ആൾ എല്ലാം കൂടെ ഒന്നിച്ചാണ് നോക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് ഡോക്ടറൊന്നും കാണിക്കണ്ട. ഇതിപ്പോൾ പോകുന്ന ഡോക്ടർ എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ചെന്നിട്ട് വേണം നോക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു സൈക്കാട്രി മാത്രമേ ഉള്ളൂ, യൂറോൻ്റെ ഡോക്ടറെ വേറെ കാണണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേറെ അവിടെ എത്തിയതിന് ശേഷം വീണ്ടും വേറെ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് അപ്പം തന്നെ എടുത്ത്. എന്തോ ഭാഗ്യം അന്ന് ഡോക്ടർ പതിനൊന്ന് മണി വരെ ഉണ്ടാവുള്ളൂ, പത്ത് ടോക്കൺ ഒ പി നോക്കുകയുള്ളൂ. പക്ഷെ അന്ന് സർജറി വേറെന്തോ കാരണവശാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റി. പിന്നെ ആ ഡോക്ടർ എമർജൻസി ആണെന്ന് പറഞ്ഞപ്പോൾ സൈക്കാട്രി ഡോക്ടർ ഞങ്ങൾക്ക് വേഗം കാണിക്കാൻ വേണ്ടിയിട്ട് ഫയൽ ഞങ്ങൾക്ക് ആ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിച്ചു. അപ്പം അത് കാരണം പെട്ടെന്ന് കാണാൻ പറ്റി വീണ്ടും. ഇല്ലെങ്കിൽ പിന്നെ നാളെയും അച്ഛനെയും കൊണ്ട് വീണ്ടും പോകേണ്ടി വന്നേനെ. കൊണ്ട് പോകണോണ്ടല്ല, അച്ഛന് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ തല കറങ്ങണ പോലെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഡിസ്റ്റർബൻസ് ഉണ്ട് ആൾക്ക്. എന്നിട്ട് കണ്ടപ്പോൾ പിന്നെ സ്കാനിങ്ങിനും ടെസ്റ്റിനും യൂറിൻ, ബ്ലഡ്, വയറ് ടെസ്റ്റ് ചെയ്യാനൊക്കെ സ്കാൻ ചെയ്യാനൊക്കെ എഴുതി തന്നു. കാരണം വയറങ്ങനെ നന്നായി വീർത്ത് നിൽക്കാം. അപ്പം നമുക്കറിയാം എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്. കാരണം യൂറിൻ വീട്ടിലുള്ളവർ പറഞ്ഞത് അത് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ്റെ തോന്നലാണ്, ടെൻഷൻ കൂടിയിട്ടാണ്, ഡോക്ടർ രണ്ട് മാസം ലീവ് ആയതുകൊണ്ട് എന്താ പറയുക ടെൻഷനായിട്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തോ ഒരു സംതിങ് ഉണ്ടെന്ന് ഞങ്ങൾക്കും തോന്നി. ഞങ്ങൾ പോയത് അതുകൊണ്ടാണ്. കാരണം മാറി മാറി എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് പറയുന്നുണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന്. പക്ഷെ ഇടയ്ക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തായാലും നോക്കിയിട്ട് നോക്കി നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ. പിന്നെ കണ്ണിൻ്റെ പ്രശ്നം കൂടെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ രാവിലെ തന്നെ പോയി. അപ്പോൾ ആളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വേറെന്തോ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു വീർമതയുണ്ട് ശരീരം മൊത്തത്തിൽ. യൂറിൻ പോവാണ്ടാണ് അങ്ങനെ ശരീരത്തിന് മൊത്തം മുഖത്തൊക്കെ ഒരു വീർമത വരുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ അന്നേക്ക് ബുക്കിംഗ് കഴിഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് തന്നെ ബുക്കിംഗ് ചെയ്തിട്ട് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പം കൊണ്ടുപോയ പോലെ തന്നെ ഡോക്ടർ വയറിനൊരു വീർമതയുണ്ട്, അപ്പോൾ അത് സ്കാൻ ചെയ്യണം, എന്താന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് മരുന്ന് എഴുതാൻ പറ്റില്ല. മറ്റേ ഡോക്ടർ മരുന്ന് ഓൾറെഡി കഴിച്ചിട്ടും ഇങ്ങനെ പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ സ്കാനിങ്ങിന് കൊടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്കാനിങ് റിപ്പോർട്ട് കിട്ടി, ബ്ലഡിൻ്റെയും യൂറിൻ്റെയും ഒന്നും ടെസ്റ്റ് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഡോക്ടറോട് പോയി പറഞ്ഞപ്പോൾ ഫുള്ളായിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ വന്ന് കാണിച്ചാൽ മതി. അപ്പം അച്ഛനെ കൊണ്ടുവരണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛനെ കൊണ്ടുവരണമെന്നില്ല, റിപ്പോർട്ട് മാത്രം കാണിച്ചാൽ മതി. അപ്പോൾ പഴയ ഡോക്ടറുടെ ലിസ്റ്റും റിപ്പോർട്ടുകളും എല്ലാം കൂടെ നാളെ കൊണ്ടുപോയി കാണിക്കണം. അപ്പം ഏട്ടൻ പോവാന്ന് പറഞ്ഞു. നാളെ പിന്നെ ഡോക്ടറെ കണ്ട് റിപ്പോർട്ട് കാണിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അതുകൊണ്ട് ഏട്ടൻ മാത്രം പോയാൽ മതി. ഇന്ന് പിന്നെ ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിടിക്കാനൊക്കെ കണ്ണിന് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാരണം നമ്മൾ എപ്പോഴും സ്റ്റെപ്പും കയറ്റവും ഇറക്കമൊക്കെ പറയണം. പരിചയമില്ലാത്ത വഴിയാകുമ്പോൾ ആൾ തട്ടി തടയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിടിക്കാനും കൂടെ ആളെന്തായാലും വേണമല്ലോ. അപ്പോൾ ഞാൻ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പിന്നെ ഏട്ടൻ മാത്രം പോ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് വേറൊരാൾ വിളിച്ചിട്ട് ഏട്ടൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ കാരണം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ പോകണം, കാരണം ഞാൻ ബസ്സിന് തന്നെ പോകണം. റിപ്പോർട്ടിൽ എന്തായിരിക്കും എന്ന് അറിയില്ല, പോയി നോക്കിയാലേ ഇനി മരുന്ന് അത് അനുസരിച്ച് എഴുതുള്ളൂ. പിന്നെ ഇതൊന്ന് റിലാക്സ് ആയിട്ട് വേണം കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഐ ഹോസ്പിറ്റലിൽ സ്പെഷ്യലായിട്ടുള്ള ഹോസ്പിറ്റലിൽ മാത്രം പോകണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും അഡ്വാൻസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തേൽ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞു. അച്ഛന് മനസ്സിന് തീരെ ധൈര്യമില്ലാത്ത ആളാണ്, അതുകൊണ്ടാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ട് ഒരു കോൺഫിഡൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര നാളും പറയുമ്പോൾ ഞാൻ അത്ര കാലമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വാശിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കാഴ്ച മങ്ങിയപ്പോൾ ആകെ ആൾ ടെൻഷനായി.
അച്ഛന് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ Age ഒരു പ്രശ്നമാണ്. അപ്പോൾ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവണേന്നാണ് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ ഞങ്ങൾ മദർ ഹോസ്പിറ്റലിൽ എത്തി തിരിച്ചു പോകുന്ന വിശേഷം കൂടിയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഒരു കണ്ണ് ഞരമ്പ് വീക്കായ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കണ്ണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റണേന്നാണ് പ്രാർത്ഥന. കണ്ണ് മൊത്തം ബ്ലാങ്ക് ആയുള്ളൊരവസ്ഥ ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടണില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവണേന്ന്.